നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഫുട്ബോളിലേക്കും ക്രിക്കറ്റിലേക്കും ഒരുമിച്ച് സ്വാഗതം പറയേണ്ട ഒരു സ്ഥിതിയാണ്. അവിടെ Cricket ചാനലിൽ ഇടണോ ഫുട്ബോൾ ചാനലിൽ ഇടണോ എന്ന തരത്തിൽ സംശയങ്ങൾ തോന്നിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം ഫുട്ബോൾ ഇതിഹാസം Leo Messi യുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. Cricket ഇതിഹാസങ്ങളായ Sachin Tendulkar ഉം ആ, Virat Kohli യും എം എസ് ഡിയും രോഹിത്തും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വാർത്തയാണ്. Messi ഇന്ത്യയിലേക്ക് എത്തുന്നു. ഡിസംബർ പതിനാലിന് വാങ്കഡെയിൽ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുമെന്ന വാർത്ത നേരത്തെ പുറത്തേക്ക് വന്നതാണ്, നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ദേവേന്ദ്ര പാണ്ഡെ അദ്ദേഹം എക്സ്പ്രസ്സിൽ, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിവരമാണ്. Messi ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ Messi is likely to play a seven a side cricket match. വാങ്കഡെയിൽ seven a side cricket match അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയുണ്ട്. Indian ക്രിക്കറ്റിലെ ബിഗ് സൂപ്പർ സ്റ്റാർസ് Messi, Sachin, Rohit, Kohli, Dhoni എന്നിവർക്കൊക്കെ ഒപ്പം അദ്ദേഹം അവിടെ കളിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. വിശദമായിട്ട് നമ്മൾ ആ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. Lionel Messi versus M S Dhoni and Virat Kohli, Argentina star likely to play seven a side cricket match at Wankhede Stadium in December എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓൾറെഡി നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്ന കാര്യമാണ് ഇന്ത്യയിലേക്ക് Messi എത്തുന്നു എന്നും ഡിസംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയായിട്ട് മൂന്ന് സിറ്റികളിൽ അദ്ദേഹം ഉണ്ടാകുമെന്നൊക്കെ പ്രധാന വാർത്ത മാധ്യമങ്ങൾ, അതായത് നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതിൽ ഡിസംബർ പതിനാലിനാണ് അദ്ദേഹം വാങ്കഡെ സ്റ്റേഡിയത്തിൽ എത്തുക എന്നാണ് റിപ്പോർട്ട്. അപ്പം എം സി ഐയുടെ, മുംബൈ Cricket അസോസിയേഷൻ്റെ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് the Indian express report ചെയ്യുന്നു, Messi will be at Wankhede Stadium on December fourteenth. പിന്നെ he is likely to play a cricket match too with former and current cricketers. Organisers will come up with a complete schedule once everything is finalised എന്നാണ് എം സി എ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഫൈനലൈസ് ചെയ്തിട്ട് കൃത്യമായ ഷെഡ്യൂളുമായിട്ട് ഓർഗനൈസേഴ്സ് വരും. ഇപ്പോൾ കാര്യം വ്യക്തമായിരിക്കുന്നത് അദ്ദേഹം ഒരു Cricket മാച്ച് അവിടെ കളിച്ചേക്കും എന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിസിറ്റിൽ ഡിസംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ആ വിസിറ്റിൽ ഡൽഹിയിലും കൊൽക്കത്തയിലും കൂടി അദ്ദേഹം പോകുന്നുണ്ട്. സോ ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് വിസിറ്റ് ആയിരിക്കും ഇത് എന്ന കാര്യം കൂടി ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനൊന്നില് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ Argentina യും വെനിസ്വലയും തമ്മിലുള്ള ഫ്രണ്ട്ലി മത്സരം അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ വമ്പൻ താരങ്ങൾ ഉൾപ്പെടുന്ന തരത്തിലായിരിക്കും Sachin Tendulkar ഉം രോഹിത് ശർമ്മയും കോഹ്ലിയും എം എസ് ഡിയും ഒക്കെ ഉൾപ്പെടുന്ന തരത്തിലുള്ള ഒരു ഇവൻ്റ് ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.